രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ Leicester City സ്വപ്നതുല്യമായ ഒരു കുതിപ്പിലൂടെ English Premier League കിരീടം കരസ്ഥമാക്കിയപ്പോൾ എല്ലാവരുടെയും ഇടയിൽ ഒരു മിഥ്യാധാരണയുണ്ട്, ടോട്ടനാമിനെയാണ് അവർ പരാജയപ്പെടുത്തിയതെന്ന്. ടൈറ്റിൽ റേസിൽ ഒരിക്കൽ പോലും ലീഡ് നേടാത്ത സ്പേഴ്സിനെയോ? ശരിക്കും ആരുടെ കയ്യിൽ നിന്നാണ് ലെസ്റ്റർ കിരീടമെടുത്തത്? മാച്ച് വീക്ക് പതിനാല് വരെ മുന്നിൽ നിന്ന മാഞ്ചസ്റ്റർ സിറ്റിയുടെയോ? ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഈ സമയം ജാനുവരി പത്തൊൻപത് വരെ ഒന്നാം സ്ഥാനക്കാരായിരുന്നു Arsenal. മാച്ച് വീക്ക് ഇരുപത്തിരണ്ട് വരെ ഒന്നാം സ്ഥാനത്തായിരുന്ന Arsenal പിന്നീടുള്ള പത്ത് മത്സരങ്ങളിൽ മൂന്ന് തോൽവിയും രണ്ട് സമനിലയുമായി കൂപ്പുകുത്തുകയായിരുന്നു. അതുപോലെ ലെസ്റ്റർ സിറ്റിയും വീണിരുന്നെങ്കിൽ Arsenal ഇന് തിരിച്ചു പിടിക്കാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ അവസാന ആറ് മത്സരങ്ങൾ തുടങ്ങിയ സമയത്ത് Arsenal ഇന് മൂന്ന് സമനിലയായിരുന്നു യോഗം, വെസ്റ്റാമിനോടും ക്രിസ്റ്റൽ പാലസിനോടും സണ്ടർലാൻഡിനോടും. അങ്ങനെ Arsenal ഇന് എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ദൂരത്തിൽ ലെസ്റ്റർ കടന്നു കഴിഞ്ഞിരുന്നു. അങ്ങനെ തോറ്റു തുന്നം പാടിയിരുന്ന Arsenal ഉണ്ടാക്കിയെടുത്ത ഒരു പി ആർ സ്റ്റണ്ടാണ് ടോട്ടനാമും ലെസ്റ്ററും തമ്മിലുള്ള ടൈറ്റിൽ റേസ്. മൂന്ന് മത്സരങ്ങളിൽ ഏഴ് പോയിന്റ് ഗ്യാപ്പ് മറികടക്കാൻ ടോട്ടനാമിനാകുമായിരുന്നു. ബാറ്റിൽ ഓഫ് the bridge രണ്ട് രണ്ടിന് സമനിലയിൽ അവസാനിച്ചപ്പോൾ തീർന്നു ടൈറ്റിൽ റേസ്. അതായത് ഒരു മത്സരത്തിന് സൃഷ്ടിച്ചു, ആ മത്സരത്തിൽ തന്നെ അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഇതാണ് ഒരിക്കലും സംഭവിക്കാത്ത, എന്നാൽ ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ആ ടൈറ്റിൽ റേസ്. നിങ്ങൾക്കിതൊരു പുതിയ അറിവാണോ? എന്നാൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവരുടെയും തെറ്റിദ്ധാരണകൾ മാറട്ടെ.